കോളേജിലെ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഫോട്ടോ കോപ്പി എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോജക്റ്റ് ചെയ്യാനോ ഒക്കെ പറ്റിയ ഏറ്റവും എക്കണോമിക്കലായിട്ട് ഒരു സർവീസായിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണ് വിജി ഫോട്ടോസ്റ്റാറ്റ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോളേജ് ജംഗ്ഷൻ ലക്ഷ്മി ബേക്കറി വഴി കയറി വരുമ്പോൾ റെയിൽവേ ഗേറ്റിനടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് എതിർവശമാണ് ഈ ഫോട്ടോസ്റ്റാറ്റ്. അപ്പോൾ ഇവിടെ ഫോട്ടോസ്റ്റാറ്റ്, പ്രോജക്റ്റ് അങ്ങനെ കുറേ വർക്കുകൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് അകത്ത് കയറി നോക്കാം. 25 വർഷത്തിലേറെയായി 10,000-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും അതുപോലെ തന്നെ നല്ല ജോലി കണ്ടെത്താനും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. കോളേജ് ജംഗ്ഷനിലെ ഈ സ്ഥാപനത്തിൻ്റെ പ്രധാന ആളിനെ നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ ബിജു ആണ്. ബിജു, എന്തൊക്കെ സേവനമാണ്? ശരിക്കും ഞാൻ സേവനം എന്ന് തന്നെ ഉദ്ദേശിക്കാൻ കാരണം ഈ വിദ്യാർത്ഥികളെ സഹായിക്കുന്നവർക്ക് പഠിക്കുന്നതിന് ഒത്തിരി ആവശ്യമുള്ള സാധനങ്ങൾ, പ്രോജക്റ്റ് തയ്യാറാക്കുന്നതും ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നതും ബൈൻഡ് ചെയ്യുന്നതൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്. എങ്ങനെയാണ് അവരെ സഹായിക്കുന്നത്?
അവരെ മിതമായ പൈസയ്ക്ക് നമ്മൾ വെറും ലോ റേറ്റിന് അവർക്ക് പഠിക്കുന്ന ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുറഞ്ഞ റേറ്റിന് നമ്മൾ കോപ്പി എടുത്ത് കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ
പ്രധാനമായിട്ട് ചെയ്യുന്നത്. അവരെ സഹായിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്? എനിക്കൊന്ന് പ്രോജക്റ്റ് വർക്കുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പ്രോജക്റ്റ് വർക്കുണ്ട്, പ്രിൻറ്റിങ് വർക്കുണ്ട്, പിന്നെ കോപ്പി എടുപ്പുണ്ട്, കളർ പ്രിൻ്റുണ്ട്.
ആ
കളർ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ ലേസർ പ്രിൻറ്റിങ് A4 ഷീറ്റിന് ഒരു കോപ്പി എടുത്താലും 100 കോപ്പി എടുത്താലും വെറും 5 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പാവപ്പെട്ട പിള്ളേർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് പറഞ്ഞാൽ എല്ലാവരും കളറിലോട്ട് തിരിഞ്ഞ കാരണം എല്ലാ സ്ഥാപനത്തിലും മിക്കവാറും കളർ വേണം. അന്നേരം കളർ ഈ 10 രൂപ വെച്ച് കൊടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. ഇതൊരു 5 രൂപ വെച്ചാകുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. ഒരെണ്ണം എടുക്കേണ്ടത് രണ്ടെണ്ണം എന്തായാലും എടുക്കും, അവർക്കൊരു ഹെൽപ്പാണത്.
അതാ ഒരു കോപ്പി ആയാലും 100 കോപ്പി ആയാലും 5 രൂപ വെച്ചാണ് ബൈൻഡ് ചെയ്യുന്ന പ്രോജക്റ്റിൻ്റെ
വേറെല്ലാം 15 രൂപ 20 രൂപ മിതമായ വിലയ്ക്കാണ്, അല്ല അതിനനുസരിച്ചുള്ള രീതിയിലുള്ള.
എല്ലാം ചെയ്യുന്നത്. ആ, ഇതാ ഈ വലിയൊരു പ്രിൻ്റർ ഇരിപ്പുണ്ടല്ലോ, ഇതെന്തിൻ്റെയാണ്?
അത് നമ്മളെ ബിൽഡിങ്ങിൻ്റെ പ്ലാനിൻ്റെ കോപ്പിയൊക്കെ എടുക്കുന്ന പ്ലോട്ടർ മെഷീൻ,
ആ ആ ഈ ആ ആ അതെ, അതെടുക്കുന്നുണ്ട്.
A0 printing എടുക്കുന്ന വലിയ പ്ലാനിൻ്റെ town plan,
പിന്നെ മറ്റെന്ത് ലാമിനേഷൻ ഒക്കെ ഉണ്ട്.
lamination, spiral binding, thesis binding, project binding, എല്ലാവിധ ബൈൻഡിങ് സംബന്ധമായിട്ടുള്ള പ്രോജക്റ്റ് സംബന്ധമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അമൃതാനന്ദമയി കോളേജിൻ്റെ ഒരു 10-200 പിള്ളേർക്ക് വേണ്ടി നമ്മൾ പ്രോജക്റ്റ് ചെയ്ത് കൊടുത്തായിരുന്നു.
ഫുൾ.
ടീസസാണ് ചെയ്ത് കൊടുത്തത്.
അതെ, ഇത്രയും ദൂരെ നിന്ന് വന്നിട്ട് പോലും.
ദൂരെ നിന്ന് വരുന്നുള്ളത്.
അപ്പോൾ അതാണ് പ്രധാനമായിട്ട് കാരണം. പലപ്പോഴും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഒരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ ഫോട്ടോ കോപ്പിയുടെ എങ്ങനെയാണ് ചാർജ് പ്രിൻറ്റ്?
അത് 50 പൈസ കോപ്പിയാണ്.
50 പൈസയുള്ള ഒരു കോപ്പിക്ക് പലയിടത്തും നമുക്കറിയാം 2.5-3 രൂപയൊക്കെ വെച്ചാണ് ഒരു പ്രിൻറ്റിന് വാങ്ങിക്കുന്നത്. അതെത്ര മിനിമം ഒന്നൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല,
ആ, ഒരു പ്രിൻ്റായാലും 50 പൈസ.
50 പൈസ.
വിജി ഫോട്ടോസ്റ്റാറ്റ് ബിസിനസ്സിനുപരിയായി സേവനം നടത്തുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ 25 വർഷത്തിലേറെയായി കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്നു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായുള്ള ഫോട്ടോസ്റ്റാറ്റ്, ബൈൻഡിംഗ്, പ്രോജക്ട് തയ്യാറാക്കൽ തുടങ്ങിയ ഒട്ടേറെ ജോലികൾ ഇവിടെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കപ്പെടുന്നു. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി DTP വർക്കുകളും spiral binding, soft binding, hard binding, thesis binding, diary binding എന്നിവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്ന കൊല്ലത്തെ ഒരേ ഒരു സ്ഥാപനം. ബിൽഡിംഗ് പ്ലാനുകൾ പ്രിന്റ് എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. കൂടാതെ ആധാർ, ലൈസൻസ്, എല്ലാവിധ ഇൻഷുറൻസ് കാർഡുകളും PVC ആക്കി നൽകപ്പെടും. ലാമിനേഷൻ വളരെ എളുപ്പത്തിൽ ചെയ്തു നൽകപ്പെടും. ഫോട്ടോ പേപ്പറിൽ പ്രിന്റ് എടുക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്.
തികച്ചും സൗഹൃദപരമായ അന്തരീക്ഷത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കസ്റ്റമേഴ്സിൻ്റെ സമയത്തിൻ്റെ വില മനസ്സിലാക്കി വളരെ വേഗം തന്നെ ജോലികൾ പൂർത്തിയാക്കുന്നു. ലേസർ പ്രിന്റിന് ഒരു കോപ്പിയായാലും 100 കോപ്പിയായാലും വെറും 5 രൂപയാണ് ഒരെണ്ണത്തിന് ചാർജ് ഈടാക്കുന്നത്. സാധാരണയുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിക്ക് വെറും 50 പൈസയാണ് ഈടാക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ മികച്ച ക്വാളിറ്റി, അതാണ് ഞങ്ങളുടെ പ്രത്യേകത.